കേരളത്തിന്റെ കാഷ്യൂനട്ട് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന കൊല്ലം ജില്ലയിലാണ് എത്തി നിൽക്കുന്നത്. കേരളത്തിന്റെ ക്വിസ് മാൻ സ്നേഹൻ ശ്രീനിവാസ് ആണ് ഇന്ന് മത്സരങ്ങൾ നയിക്കുന്നത്. ഏകദേശം 200ഓളം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. മത്സരത്തിലേക്ക്. So first we will have the championship for the sub-junior category. It's time to start and time to welcome the quiz master of the day. Excited? So 25 വർഷങ്ങൾ, 2500-ലധികം ക്വിസുകൾ, കേരളത്തിലെ ആദ്യത്തെ രജിസ്റ്റേർഡ് ക്വിസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ, welcoming the quiz man of Kerala, Snehath Srinivas.
State quizzing ചാമ്പ്യൻഷിപ്പിന്റെ കൊല്ലം ജില്ലയിലെ സബ് ജൂനിയർ വിഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യം കൊല്ലം ജില്ലയെക്കുറിച്ച് തന്നെയുള്ളൊരു ചോദ്യമാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു ക്ഷേത്രമാണ്, പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ്. ഇത് ഇന്ത്യയിൽ കൊടുക്കുന്ന രണ്ട് അവാർഡുകളാണ്. ഒന്ന് കായിക താരങ്ങൾക്ക്, സ്പോർട്സ് പേഴ്സൺസിന്, പ്ലെയേഴ്സിന് കൊടുക്കുന്ന അവാർഡ്. വേറെ ഒന്ന് അവരുടെ പരിശീലകർക്ക് കൊടുക്കുന്ന അവാർഡ്. രണ്ട് കഥാപാത്രങ്ങളുടെ പേരിലാണ് ഈ അവാർഡുകളുള്ളത്. ആരൊക്കെയാണ് ആ ശിഷ്യനും ഗുരുവും? The last question in the preliminary round. Kerala school sports meet 2025 to be held അല്ല, അത് കഴിഞ്ഞു, ഒക്ടോബർ 21 മുതൽ 28 വരെ. അതിൻ്റെ ഭാഗ്യചിഹ്നമായിരുന്നു തങ്കു. ചോദ്യം ഇതാണ്: ഈ സംസ്ഥാന സ്കൂൾ സ്പോർട്സ് മീറ്റിൻ്റെ ബ്രാൻഡ് അംബാസഡർ, ആക്ച്വലി അത് ബ്രാൻഡ് അംബാസഡർ എന്നല്ല പറയേണ്ടത്, ഗുഡ് will അംബാസഡറായിട്ട് കേരള ഗവൺമെൻറ് ഇദ്ദേഹത്തെയാണ് തിരഞ്ഞെടുത്തത്. ഇദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സ്പോർട്സ് പേഴ്സണാണ്. ആരാണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഈ സ്പോർട്സ് താരം? ഈ വളണ്ടിയേഴ്സിന് വന്ന് കളക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ ക്വിസിന്റെ ഫൈനലിലേക്ക് നേരെ പോകണം. സംസ്ഥാന സ്കൂൾ ക്വിസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ കൊല്ലം ജില്ലയുടെ മത്സരങ്ങളുടെ സബ് ജൂനിയർ വിഭാഗത്തിലെ ഫൈനലിസ്റ്റുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. ടീം 1, രണ്ടാമത്തെ team Ishan and secular, team 3, നാലാമത്തെ ടീം. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. അലൻ റിക്മാൻ, ഇദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ഈ ഗൂഗിൾ ഡൂഡിൽ പുറത്തിറക്കിയത്. എൻ്റെ ചോദ്യം ഇതാണ്, ഏത് പ്രശസ്ത കൃതി സിനിമയാക്കിയപ്പോൾ അതിൽ യെസ് ടീം 4 ബസർ ചെയ്തിരിക്കുകയാണ്. Harry Potter. Harry പോട്ടറിൽ ആരാണ് ഇദ്ദേഹം?
Several Snape.
Right answer, this is Harry Potter. 100 പോയിന്റുകൾ, 100 പോയിന്റ്സ് ടീം 4. ചോദ്യം ഇതാണ്, ചിത്രത്തിൽ കാണുന്നത് വാർണർ ബ്രദേഴ്സ് എന്ന അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ ഫിലിം നിർമ്മാണ കമ്പനിയാണ്. ഈ കമ്പനിയെ $82 ബില്യൺ വാർണർ ബ്രദേഴ്സിനെ ഏറ്റെടുക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നു എന്നാണ് നമ്മൾ വാർത്തയിൽ കണ്ടത്. ഈ കമ്പനി ഏത് എന്നാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്.
Netflix.
Netflix is the right answer. Very good. ഇതൊരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഫാക്ടറി അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്. ഈ കമ്പനിയുടെ പേരിൻ്റെ അർത്ഥം 3 സ്റ്റാർസ് എന്നാണ്. സബ് ജൂനിയർ കാറ്റഗറി മത്സരം സമാപിക്കുമ്പോൾ can the champions of today team D with 1350 points. Question number 1. ഇതാണ് നിങ്ങൾ കാണുന്ന ചിത്രത്തിൽ കാണുന്നത് ഒരു പ്രോബ് വന്നിട്ട് ഒരു പ്രത്യേക മൂണിൽ ഇടിച്ചിറങ്ങുന്നതാണ്. ടൈറ്റാൻ എന്ന് പറഞ്ഞ മൂണിലാണ് അത് ഇറങ്ങുന്നത്. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഏത് ഗ്രഹത്തിലാണ് ഇത് സംഭവിച്ചത്? Which planet? ചിത്രത്തിൽ കാണുന്ന വ്യക്തിയുടെ പേര് സ്റ്റീഫൻ ക്രിസ്മസ് എന്നാണ്. ഈ കുട്ടിയാണ് ഈ അസുഖം വന്ന ആദ്യത്തെ രോഗി. സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചാൻസലർ കേന്ദ്രമന്ത്രിയായ അശ്വിനി വൈഷ്ണവാണ്. ഇതിൻ്റെ ചെയർമാൻ 2023 സെപ്റ്റംബർ മുതൽ ഇതിൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ഒരു മലയാളിയാണ്. So please return your answer sheets. Volunteers, come quickly and collect the answers.
ജൂനിയർ കാറ്റഗറിയിലെ ഫൈനലിലേക്ക് കയറുന്ന നാല് ടീമുകളുടെ പേര്: Saint John's School Anchal, Gautam Hari and Anirudh. Where are you? Make it fast. Team 2 is from Amrita Vidyalaya Puthiyakavu, Madhav and Amal Krishna. And team 3 on stage, please. And team 4. Round 1, aura farming round. Question number 1. George Mason യൂണിവേഴ്സിറ്റിയിലെ വിയറ്റാനും സേത്ത് റോബർട്ട്സനുമാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്. മാർച്ച് 2016-ൽ the World Network of Biosphere Reserves, യുനെസ്കോയുടെ WNBR ഒരു ബയോസ്ഫിയർ റിസർവായി ഇതിനെ അംഗീകരിച്ചു. ഏതിനെ?
Agasthyamala biosphere.
Agasthyamala bios reserve, right answer. 1994-ൽ introduce ചെയ്യപ്പെട്ടെങ്കിലും 1997-ൽ തന്നെ ബ്രാൻഡ് ഫെയിലറായി പിൻവലിക്കേണ്ടി വന്നു. ചോദ്യം ഇതാണ്, ഏത് ലോകപ്രശസ്ത കമ്പനിയുടേതായിരുന്നു ക്വിക്ക് ടേക്ക് എന്ന ഈ camera? The final question, the last ball. ഈ ട്രെയിനിന്റെ പേരാണ് നിങ്ങൾ കണ്ടെത്തേണ്ട ഉത്തരം.
Amrita Express.
Amrita Express, right answer, well done.
Quizzing പ്രോത്സാഹിപ്പിക്കുവാൻ അറിവ് കൂടുതലായി സമ്പാദിച്ചുകൊണ്ട് ഒരു മത്സരത്തിലൂടെ കേരളത്തിലുടനീളം ജനകീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലേക്ക് അമൃത വിദ്യാലയവും IQയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു വരികയാണ്. ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ സ്റ്റേറ്റിലെ ഇതിൻ്റെ പ്രചരണവും കുട്ടികളെ കൂടുതലായി നോളജ് കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനും കൂടുതലായി പഠിക്കുന്നതിനും മത്സരത്തിലോട്ടൊക്കെ വരുന്നതിനും IQ നടത്തുന്ന മാതൃകാ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. അമൃത വിദ്യാലയം അതിന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ട്, നമുക്കറിയാം അമൃതയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി അമൃത വിശ്വവിദ്യാപീഠം എന്ന് പറയുമ്പോൾ പരമ്പരാഗത ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ രീതിയിൽ തന്നെ പോകുമ്പോഴും ഈ കാലഘട്ടത്തിലെ ഡിജിറ്റൽ പുതിയ സാങ്കേതിക വിദ്യകളെല്ലാം ഫലപ്രദമായി ഉപയോഗിക്കുന്ന തരത്തിൽ നമ്മുടെ ക്യാമ്പസുകളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മുന്നിലാണ് അമൃത.
സബ് ജൂനിയർ കാറ്റഗറിയിലെ champions GUPS Chavara South, Sivahari HS and Adidev S. Junior കാറ്റഗറിയിലെ finalist Runners അപ്പിനുള്ള സമ്മാനദാനമാണ്. Abhinav AS and Varsha MS. Junior കാറ്റഗറിയിലെ champions Amal Krishna B and R Madhav.